ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട അംഗം സർ സ്കൂൾ വരുന്ന കുട്ടികൾക്ക് റെയിൽവേ ക്രോസ് ചെയ്യാൻ ഓവർ എന്നതാണ് ഉന്നയിച്ച പ്രശ്നം വളരെ ഗൗരവത്തോടുകൂടിയാണ് സർക്കാർ കാണുന്നത് എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്ര റെയിൽവേ വകുപ്പാണ് കേന്ദ്ര റെയിൽവേ വകുപ്പിന്റെ അടിയന്തര ശ്രദ്ധയിലേക്ക് ഈ വിഷയം കൊണ്ടുവരാൻ കത്തയക്കുന്നതാണ് വിദ്യാർത്ഥികളിൽ പൗരബോധവും ഉറപ്പിക്കുവാനായി വിദ്യാലയത്തിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്ന ക്ലബാണ് സോഷ്യൽ സയൻസ് ക്ലബ്ബ് പ്രത്യേക ദിനങ്ങളിൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളാണ് സ്കൂളിൽ സംഘടിപ്പിച്ചു വരുന്നത് വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച മോക് പാർലമെന്റും വളരെ മികച്ച രീതിയിലുള്ള പ്രശംസകൾ ഏറ്റുവാങ്ങി ഗവർണറും മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവുമായി കുട്ടികൾ വേഷപകർച്ച നടത്തി ഗവർണറായി സനാ ഫാത്തിമ സ്പീക്കറായി ലസ്ന മുഖ്യമന്ത്രിയായി ഗിരിനന്ദ എന്നിവരും പ്രതിപക്ഷ നേതാവായി ആദിഷ് എന്നിവരുമാണ് വേഷപകർച്ച നടത്തിയത് ഇന്ന് ശിശുദിനത്തിൽ വളരെ വളരെ നല്ലൊരു പ്രവർത്തനമായാണ് ഞങ്ങൾ മുന്നോട്ട് വന്നത് മോക് പാർലമെന്റ് സംഘടിപ്പിച്ച് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി നിയമസഭയിലെ നടപടിക്രമങ്ങളും ചിട്ടകളും എല്ലാം കുട്ടികളിലേക്ക് എത്തിക്കാൻ സാധിച്ചു ജനാധിപത്യത്തിന്റെ ശാസ്ത്രവും രീതിയും എല്ലാം കുട്ടികളിലേക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ വേണ്ടി ഈ പ്രവർത്ത ഈ ഒരു കൂട്ടായ പ്രവർത്തനത്തിന് സാധിച്ചിട്ടുണ്ട് ക്ലാസ് ലീഡർമാർ ഭരണപക്ഷമായും പ്രതിപക്ഷമായും ഇരുന്നു കൊണ്ട് ഒരു സംവാദ സഭയായി ഈ സംവാദ സഭയായാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് പാർലമെന്റ് നിയമസഭാ നടപടിക്രമങ്ങളിൽ കുട്ടികൾക്ക് പ്രായോഗിക പരിശീലനം നൽകുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മോക് പാർലമെന്റിന് അധ്യാപകരും നേതൃത്വം നൽകി മാലിന്യമുക്ത ലഹരിമുക്ത വിദ്യാലയമെന്ന വലിയ കാഴ്ചപ്പാടോടുകൂടി ഞങ്ങൾ വളരെയേറെ മുന്നോട്ട് പോയിട്ടുണ്ട് സ്കൂളിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും പരമാവധി ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാലയത്തെ തീർത്തും മാലിന്യമുക്തമാക്കുക എന്നുള്ള ലക്ഷ്യം ഏതാണ്ട് കയ്യെത്തും ദൂരത്ത് നിൽക്കുകയാണ് ഈ അവസരത്തിലാണ് സ്കൂൾ പാർലമെൻറ്റ് ചേർന്നുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ധാരണ രൂപപ്പെട്ടത് വിദ്യാലയത്തിലെ സ്കൂൾ പാർലമെൻറ്റിലെ മുഴുവൻ പ്രതിനിധികളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരള നിയമസഭയുടെ മാതൃകയിൽ ഗവർണർ ഗവർണറുടെ നയപ്രഖ്യാപന കൂടി ആരംഭിച്ച് ചോദ്യോത്തരവേളയിലൂടെ മുന്നോട്ട് നീങ്ങി വളരെയേറെ സുത്യർഹമായ രീതിയിൽ ഈ പാർലമെൻറ്റ് മോക്ക് പാർലമെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോവുകയും പാർലമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിൽ മാലിന്യമുക്ത ക്യാമ്പസായി ഇന്ന് ഇവിടെ സ്കൂൾ പാർലമെൻറ്റിന് ശേഷം പ്രഖ്യാപിക്കപ്പെടുകയാണ് അതോടുകൂടി കാഞ്ഞങ്ങാട് ജി വി എച്ച് എസ് എസ് എന്ന ഈ മഹത്തായ വിദ്യാലയത്തിൽ നിന്നും മാലിന്യവും അതോടൊപ്പം സമൂഹത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ലഹരി ആ ലഹരിയിൽ നിന്നും വിദ്യാലയത്തെയും സമൂഹത്തെയും രക്ഷപ്പെടുത്തുക എന്നുള്ള വലിയൊരു ദൗത്യം കൂടി ഏറ്റെടുക്കുകയാണ് ഈ വിദ്യാലയം അങ്ങനെ മോക്ക് െ തുടർന്ന് നമ്മുടെ വിദ്യാലയത്തിൽ വെച്ചുകൊണ്ട് മാലിന്യമുക്ത ലഹരിമുക്ത വിദ്യാലയമായി മാറ്റുകയാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് മോക്ക് പാർലമെന്റിന്റെ ഭാഗമായി സർക്കാരിന്റെ നയപ്രഖ്യാപനവും ചോദ്യോത്തരവേളയും സംഘടിപ്പിച്ചു തുടർന്ന് വിദ്യാലയം ലഹരിമുക്ത പ്ലാസ്റ്റിക് മുക്ത വിദ്യാലയ പ്രഖ്യാപനവും നടത്തി ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്